നമസ്കാരം. നമ്മുടെ നാട്ടുകാർ നാടൊക്കെ വിട്ടു പോകുന്നു എന്നുള്ള ചർച്ചകളെല്ലാം തന്നെ ഇതിനു മുമ്പ് തന്നെ വലിയ രീതിയിൽ കേട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇതിനെതിരെ പല രാഷ്ട്രീയക്കാരും പറഞ്ഞുകൊണ്ടിരുന്നത് കേരളത്തെക്കാൾ കൂടുതൽ ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഹരിയാന തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിദേശങ്ങളിലേക്ക് ചേക്കേറുന്നു എന്ന ന്യായം ഉയർത്തിയാണ്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കാര്യങ്ങൾ തീർത്തും നമ്മൾ കരുതുന്നതിലും അപ്പുറമാണ് പോകുന്നതെന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. മലയാളികളുടെ കുടിയേറ്റം ശക്തമായ പത്തനംതിട്ടയിൽ മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ 10% ആളുകൾ വോട്ട് കുറയാൻ ഇടയായപ്പോൾ പ്രവാസം കൂടുതൽ രേഖപ്പെടുത്തപ്പെട്ട മറ്റ് ജില്ലകളിലും ശരാശരി 7% പേരുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഈ ട്രെൻഡിലാണ് കേരളം മുന്നോട്ട് പോകുന്നതെങ്കിൽ വോട്ട് ചെയ്യാനുള്ള ആളുകളുടെ എണ്ണം ഭയാനകമായ തരത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് വിളിച്ചു പറയുന്നത് ഓരോ മലയാളിക്ക് മുൻപിലെത്തുന്ന കണക്കുകൾ തന്നെയാണ്. തങ്ങളെ ജയിപ്പിച്ചു വിടാൻ പാകത്തിലുള്ള വിധം ചെറുപ്പക്കാരും യുവത്വവും ഇല്ലാതാകുന്ന നാടായി കേരളം മാറുകയാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകേണ്ട രാഷ്ട്രീയ നേതൃത്വം ഭാവിയിൽ ചെറുപ്പക്കാർ നാട് വിടാനുള്ള വഴികൾ അടയ്ക്കാനും സാധ്യത ഏറുകയാണ്. കേരളത്തിലെ മധ്യവർഗ കുടുംബങ്ങളിലെ 33% ജോലിക്കായി അന്യനാടുകൾ തേടുകയാണ് എന്നൊരു കണക്ക് അടുത്തിടെ പുറത്തു വന്നതും വോട്ട് ചോർച്ചയുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇതുവരെ കാണാത്ത പ്രതിഭാസമാണ് കോവിഡാനന്തര കേരളം നൽകുന്നത്. ജീവിക്കാൻ നാട് വിടുകയേ രക്ഷയുള്ളൂ എന്ന ചിന്തയിലാണ് കോവിഡിന് ശേഷം അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ നാടുപേക്ഷിക്കുന്ന ട്രെൻഡിന് ആക്കം വർദ്ധിപ്പിച്ചത്. തിരഞ്ഞെടുപ്പിലും മറ്റും ആവേശത്തോടെ വോട്ട് ചെയ്യാൻ എത്തേണ്ട കന്നിക്കാരും ചെറുപ്പക്കാരുമാണ് ഇപ്പോൾ കേരളം വിടുന്നവരിൽ മുഖ്യ പങ്കുമെന്നും നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ 30കൾക്ക് മുകളിൽ പ്രായമുള്ളവരാണ് ഗൾഫ് തേടിയും അതുപോലെ തന്നെ മറ്റും പലായനം ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ +2 കഴിയുമ്പോൾ തന്നെ തുടർ പഠനത്തിനും ജോലിക്കും നല്ലത് വിദേശ രാജ്യങ്ങളാണെന്ന വസ്തുത പൊതുസമൂഹം അംഗീകരിക്കുന്ന കാലത്തിലേക്ക് എത്തിപ്പെട്ടത്. അടുത്ത കാലത്തിറങ്ങിയ ഗരുഡൻ, പ്രേമലു തുടങ്ങിയ സിനിമകളിലൊക്കെ UK പഠനവും ജോലിയും പ്രമേയത്തിന്റെ ഭാഗമാവുകയും ചെയ്യുന്നതൊക്കെ മാറുന്ന സമൂഹത്തിന്റെ മനസ്സിനെയാണ് പ്രതിഫലിക്കുന്നത്. ഈ ട്രെൻഡിനോട് ഇതുവരെയും പൊരുത്തപ്പെടാതെ നിന്ന സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോൾ വന്ന പോൾ കണക്കുകളെ അടിസ്ഥാനമാക്കി ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കും നാടുപേക്ഷിക്കാതിരിക്കാനുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കുമോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. സ്റ്റഡി വിസയിലും കെയർ ജോലിക്കുമായുള്ള പ്രവാസത്തിലും ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും 10,000-ത്തിലേറെ ചെറുപ്പക്കാർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇത്തവണ വോട്ട് ചെയ്യാൻ നാട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത് ജയപരാജയത്തിൽ നേരിട്ട് സ്വാധീനമാകാൻ സാധ്യതയില്ല എങ്കിലും വരാനിരിക്കുന്ന പ്രാദേശിക നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായും ജയപരാജയ സാധ്യതകളിൽ നിർണായകമായി തന്നെ മാറുമെന്ന് ഉറപ്പാണ്. വോട്ടിംഗ് ശതമാനത്തിൽ തീരെ താഴേക്ക് പോയ പത്തനംതിട്ട ജില്ലയിൽ മക്കൾ ഉപേക്ഷിച്ച വീടുകൾ അധികമുള്ള കേരളത്തിലെ ജില്ല എന്ന പേരിൽ BBC-യിൽ വരെ എത്തി നിൽക്കുകയാണ് പത്തനംതിട്ട ജില്ല. നാടിനെ അപമാനിച്ച എന്നൊക്കെ പറഞ്ഞ BBC-ക്കെതിരെ അന്ന് പ്രാദേശിക നേതാക്കൾ കുറെ ബഹളം വെച്ചെങ്കിലും സത്യം സത്യമല്ലാതാകുന്നില്ല എന്നാണ് 5 വർഷം കൊണ്ട് പത്തനംതിട്ടയുടെ വോട്ടിംഗ് ശതമാനം 10% താഴത്തെ എത്തിയപ്പോൾ പറയാനുള്ളത്.
അതായത് കഴിഞ്ഞ തവണ 10.25 ലക്ഷം പേർ വോട്ട് ചെയ്യാൻ എത്തിയിരുന്നെങ്കിൽ ഇത്തവണ വോട്ടിടാൻ എത്തിയത് വെറും 9 ലക്ഷം പേർ മാത്രമാണ്. അതായത് 1.25 ലക്ഷത്തിന്റെ കുറവ്. ഒരു സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ ആവശ്യമായതിലും ഏറെ വോട്ടുകളാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ കുട്ടികൾ കുറയുന്നത് മൂലം അടച്ചുപൂട്ടൽ നടക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ കണ്ണടച്ച് വിഴുങ്ങി കളയുന്ന രാഷ്ട്രീയക്കാർക്ക് ഈ കണക്ക് അങ്ങനെ അങ്ങ് വിഴുങ്ങിക്കളയാനാകില്ല. കാരണം ഈ കുറവ് ഇനിയുള്ള തിരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കുമെന്ന് ഉറപ്പാണ്. UKയുടെ വാതിൽ അടഞ്ഞാലും canada യും ജർമ്മനിയും US-ഉം പോലുള്ള രാജ്യങ്ങളെല്ലാം തന്നെ പുതിയ വാതിലുകൾ തുറന്നിടുമ്പോൾ പ്രവാസം കൂടുതൽ ശക്തമായി തന്നെ തുടരുകയും ചെയ്യും. ഒരു PSC rank ലിസ്റ്റിനെ മാത്രം ആശ്രയിച്ച് യുവത്വത്തിന് ജീവിക്കാൻ കഴിയില്ല എന്ന ബോധ്യം എല്ലാ കുട്ടികൾക്കും അല്ലെങ്കിൽ എല്ലാവർക്കും ഉണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇക്കാര്യം ഭരിക്കുന്നവർ തിരിച്ചറിയുകയും നടപടികൾ എടുക്കുകയും ചെയ്യും വരെ പ്രവാസത്തിലേക്കുള്ള ആകർഷണം കൂടിക്കൊണ്ടേയിരിക്കുമെന്ന് ഉറപ്പാണ്. നിങ്ങൾക്കൊരിക്കലും അറിയില്ല ഇവിടുത്തെ യുവത്വത്തിന്റെ മനസ്സിനെ കുറിച്ച്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. അതിന് മാത്രമുള്ള സൗകര്യങ്ങൾ ഇവിടെ ലഭിക്കേണ്ടിയിരിക്കുന്നു. അതിന് മാത്രമുള്ള ശമ്പള പരിഷ്കരണങ്ങളെല്ലാം തന്നെ നടപ്പാക്കേണ്ടിയിരിക്കുന്നു. സർക്കാർ ജോലികളെല്ലാം തന്നെ എല്ലാവർക്കും കിട്ടേണ്ട തരത്തിലുള്ള രീതിയിലേക്ക് വരേണ്ടിയിരിക്കുന്നു. ഇവിടെ ജോലിക്ക് കിട്ടുന്ന സർക്കാർ ജോലി എന്നത് പാർട്ടിക്കാർക്കും ഇഷ്ടക്കാർക്കും വേണ്ടി മാത്രമുള്ളതാകുമ്പോൾ സ്വാഭാവികമായും ഇവിടെയുള്ള കുട്ടികളും യുവാക്കളും എല്ലാം തന്നെ പുറം ലോകത്തിലേക്ക് പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.